നമസ്കാരമുണ്ടേ. അപ്പോൾ നമ്മുടെ ഇന്ന് സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ നമ്മുടെ തോക്ക് തെറ്റാലി കംപ്ലീറ്റ് ആയി കണ്ട. ഇതാണ് ഇത് ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ലോക്ക് സിസ്റ്റം കണ്ടോ. ഇത് ഇങ്ങോട്ട് വലിച്ച് അടിക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് ലോക്കായി. ഇത് നമ്മൾ റിലീസാകുമ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ പോകും. ഇത് ഇത് കണ്ടോ, സിമ്പിൾ ലോക്കാണ്. കണ്ടില്ലേ, ഇങ്ങനെ നമ്മളൊന്ന് പിടിച്ച് നോക്കണം. എന്നാലും ലോക്ക് ഓട്ടോമാറ്റിക്കലി അത് ലോക്കാകും. നല്ല രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇതാണ് മിഷൻ്റെ നൂല്. ദാണ്ട് ഇവിടെ ഒരു ഗ്രൂവുണ്ട്. ആ ഗ്രൂവിനകത്തേക്കൂടാണ് ഇങ്ങനെ കയറ്റിയിടുന്നത്. ഇനി അടുത്ത് പറയുന്ന കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ബാൻഡ്, റബ്ബർ ബാൻഡ് ഇതിലേക്ക് വലിച്ച് ടൈറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഒരിക്കലും ഇത് വലിച്ചിടാൻ പാടില്ല. ഇങ്ങനെ എപ്പോഴും നമ്മൾ ആളില്ലാത്തിടത്ത് വെച്ച് താത്ത് ഇങ്ങനെ കുനിച്ച് പിടിച്ചിട്ട് ഇതല്ല രണ്ട് കൈയും കൊണ്ട് വലിച്ച് കയറ്റി ഇവിടെ ഇടുകയാണ് ചെയ്യുന്നത്. ഒന്ന് ഇട്ടു. ഇനിയിപ്പോൾ കൂടുതൽ ഫോഴ്സാണ് നമുക്ക് വേണ്ടുന്നതെങ്കിൽ രണ്ട് ഡബിൾ റബ്ബറാണിത്. രണ്ടാമത്തെ റബ്ബർ ഇതുപോലെ തന്നെ വലിക്കുക, ഇവിടെ കയറ്റിയിടുക. കണ്ടില്ലേ, ഹൈ ടെമ്പറിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത് കണ്ടോ, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിങ്ങനെ ലോഡ് ചെയ്ത് പിടിക്കുമ്പോൾ, മീൻ പിടിക്കാൻ നമ്മൾ പോകുന്ന സമയത്ത് ഇതെപ്പോഴും നമ്മളിങ്ങനെ കുനിച്ചേ പിടിക്കാവൂ. ട്രിഗറിൽ ഞെക്കാൻ പാടില്ല. ട്രിഗറിന് വേണമെങ്കിൽ നമുക്കൊരു സേഫ്റ്റി ലോക്കൗട്ട് ഉണ്ടാക്കി വെക്കാം, അത് ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ മാത്രമേ നമ്മൾ പിടിക്കാവൂ. മീനെ കാണുന്ന പൊസിഷനിൽ ഒത്തിരി ആൾ കൂടുന്നിടത്ത് നമ്മൾ മീൻ ഇതുകൊണ്ട് പിടിക്കാൻ പോകരുത്. നമ്മൾ ഒറ്റയ്ക്ക് കമ്പനി കൂടി പോകാതിരിക്കുക, ഒറ്റയ്ക്ക് പോവുക. എന്നിട്ട് അവിടെ ആരും മീൻ പിടിക്കാനുള്ള കക്ഷികളൊന്നും വെള്ളത്തിലിറങ്ങുമോ വല വീശിയിട്ട് ഇറങ്ങുന്നവരോടൊന്നും ഉള്ളിടത്തൊന്നും ഇതടിക്കരുത്. നമ്മൾ ഒറ്റയ്ക്ക് പോവുക. ഇത് ഇപ്പം നമ്മൾ മീനെ എയിം ചെയ്താൽ അവിടെ മാത്രം എയിം ചെയ്യുക. ഇത് കണ്ടില്ലേ, നോക്കാം നോക്കിയപ്പോലെ അങ്ങൊരു കുപ്പി ഇരിപ്പുണ്ട്, നല്ല ദൂരമാണത്. അപ്പോൾ ഇത് ഓർത്തോണം, ഇത് നമ്മൾ പ്രസ് ചെയ്യണം എപ്പോഴും. ഇതിൻ്റെ ലോക്ക് ഇത് ഓപ്പൺ ചെയ്തെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇത് ഇതിങ്ങനെ നമ്മൾ കറക്റ്റ് ഇച്ചിരി മാറ്റി പിടിക്കുക, എയിം ചെയ്യുക, അടിക്കുക. ഓ ഓ പോകട്ടെ, ബുള്ളറ്റ് വാൻ. ഇത് വളരെ ഡേഞ്ചർ മിഷനാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കുട്ടികളുള്ളിടത്ത് കുട്ടികളെയും കൊണ്ട് പോകുമ്പോഴൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. സേഫ്റ്റി ആയിട്ട് നമുക്ക് ഉപയോഗിക്കുക. എപ്പോഴും ഇത് ലോഡ് ചെയ്താൽ പുറകോട്ട് വെക്കുക, താഴോട്ട് മാത്രമേ വെക്കാവൂ. ആളൊക്കെ ഉള്ളിടത്ത് വെച്ച് ലോഡ് ചെയ്ത് കാണിക്കരുത്. ആരുടെയും കൈ മാറി കൊടുക്കുകയും ചെയ്യരുത്. അത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു മുൻകൂർ നമ്മൾ അതിനുള്ള പ്രിക്കോഷൻസ് എടുത്ത് മാത്രമേ ഇത് ചെയ്യാവൂ. നമ്മുടെ ആദ്യത്തെ എക്സ്പീരിയൻസാണ്. വളരെ ഹാപ്പി മൂഡാണ്. ഭയങ്കര സന്തോഷമായിരിക്കും ഇത് ഉണ്ടെങ്കിൽ. നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം എല്ലാവരും കമൻറ്റ് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക. ഏ അപ്പോൾ പറഞ്ഞ പ്രിക്കോഷൻസ് എല്ലാവരും പാലിക്കുക. ഓക്കെ.